ഇത് മലയോര മേഖലയായ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ. ഇന്ന് പതിവില്ലാത്തവണ്ണം കുറേ പോലീസ് ജീപ്പുകൾ കിടക്കുന്നു. കാരണം അന്വേഷിച്ചെത്തിയപ്പോഴാണ് നമ്മൾ വിവരമറിയുന്നത്. 33 വയസ്സുള്ള ഇസ്മയിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇസ്മയിൽ സ്വന്തം ഭാര്യ ശാലിനിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. കുളത്തൂപ്പുഴ പോലീസ് പ്രതിയെ പിടിക്കാൻ ആവുന്നതും നോക്കി. പ്രതി ഒളിവിലായത് കാരണം എവിടാണെന്ന് അറിയാൻ വയ്യായിരുന്നു. കഴിഞ്ഞ ദിവസം മൊബൈൽ ടവർ പരിശോധിച്ചപ്പോഴാണ് ആലുവ പോലീസ് സ്റ്റേഷന് സമീപം ആളുണ്ടെന്നുള്ള വിവരം അറിഞ്ഞത്. ഉടൻ തന്നെ കൊല്ലം റൂറൽ എസ്പിയുടെ നിർദ്ദേശത്താൽ പുനലൂർ ഡിഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് ആലുവ മെട്രോ സ്റ്റേഷന് സമീപം വെച്ച് ഇസ്മയിലിനെ പൊക്കി. ഇന്ന് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിച്ചു. അതിനുശേഷം വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ ഇറങ്ങി വരുന്ന ആളാണ് ഇസ്മയിൽ, കഥയിലെ വില്ലൻ. ചില്ലറക്കാരനൊന്നുമല്ല, ആള് കാപ്പ കേസിലെ പഴയ പ്രതിയൊക്കെയാണ്. കുടുംബമായിട്ട് ഈ അടുത്തിടെ വരെ ഒരു കുഴപ്പവുമില്ലാതെ താമസിച്ച് വരുമ്പോഴാണ് ആള് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. എന്തായാലും പോലീസ് കിണഞ്ഞു പരിശോധനയ്ക്ക് ശേഷമാണ് പ്രതിയെ പിടിച്ചത്. പ്രതിക്ക് ചില ബന്ധങ്ങൾ ഉള്ളതിനാൽ എറണാകുളത്തും ആലുവ പ്രദേശങ്ങളിലും കറങ്ങി നടക്കുകയായിരുന്നു. എന്തായാലും മൊബൈൽ ടവറിൻ്റെ നിരീക്ഷണത്തിൽ പ്രതിയെ പൊക്കുകയായിരുന്നു. ആലുവ മെട്രോ സ്റ്റേഷന് സമീപം പുള്ളി തമ്പടിച്ചു എന്നറിഞ്ഞാണ് കുളത്തൂപ്പുഴ പോലീസ് അവിടേക്ക് പാഞ്ഞെത്തിയത്. എന്തായാലും ഒരു ദിവസത്തെ മെനക്കേടിന് ശേഷം പ്രതി വലയിലാവുക തന്നെ ചെയ്തു. എന്തായാലും കൊണ്ടെത്തിച്ചതിന് ശേഷം മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ തത്സമയ ദൃശ്യമാണ് നമുക്ക് കാണിക്കുന്നത്. എന്തായാലും പ്രതിയെ വൈകുന്നേരത്തോടെ റിമാൻഡ് ചെയ്തു.